വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ വെറുതെ വിട്ടു. അർജുൻ കുറ്റക്കാരനല്ലെന്ന് കട്ടപ്പന അതിവേഗ കോടതി വിധിച്ചു. അർജുനെതിരെ പോലീസ് ചുമത്തിയ ബലാത്സംഗം, കൊലപാതകം ഉൾപ്പെടെ ഒരു കുറ്റവും പ്രോസിക്യൂഷന് തെളിയിക്കാനായില്ലെന്നും കോടതി. അതേസമയം കേസിലെ യഥാർത്ഥ പ്രതിയെ കണ്ടെത്താനായി പുനരന്വേഷണം ആവശ്യപ്പെടുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ.
നിങ്ങൾ നോക്കുക, ആ തെളിവുകൾ പരിശോധിച്ചാൽ തന്നെ അറിയാം, സ്റ്റേഷൻ ഹൗസ് ഓഫീസറും മറ്റും ചേർന്ന് അയാളുടെ തലയിലേക്ക് പല തരത്തിലുള്ള കൃത്രിമ തെളിവുകൾ തെളിവുകൾ ഉണ്ടാക്കുകയും കള്ളസാക്ഷികളെ ഫിറ്റ് ചെയ്യുകയും ചെയ്ത ഒരു ക്ലിയർ കേസാണ്. ഇവിടെ കോടതി നീതി നടപ്പിലാക്കി കഴിഞ്ഞു. കോടതി വളരെ വ്യക്തമായി, നിങ്ങൾക്കറിയാം, ഭൂരിപക്ഷം കേസുകളിൽ ഈവൻ ട്രയൽ കോടതികൾ പോലും മോറൽ കൺവിക്ഷനാണ്. പക്ഷേ ഇവിടെ ഈ സാഹചര്യത്തിൽ ഈ കേസിൽ വളരെ ക്ലിയറായി കോടതി നീതി നടപ്പിലാക്കിയിരിക്കുന്നു. എല്ലാ തെളിവുകളും ഇഴകീറി പരിശോധിച്ചാണ് കോടതി ഇത്തരത്തിൽ ഉത്തരവിൽ ഉത്തരവിലേക്ക് എത്തിയിരിക്കുന്നത്. കോടതി അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന യാതൊരു ശാസ്ത്രീയ തെളിവുകളും കളക്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഈ കേസിൽ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യാണ്. യഥാർത്ഥ പ്രതി എവിടെ? യഥാർത്ഥ പ്രതി എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം വേണമല്ലോ.
പ്രതിയെ വെറുതെ വിട്ടതിൽ കുട്ടിയുടെ മാതാവ് കോടതിയുടെ പരിസരത്ത് പ്രതിഷേധിച്ചു. നീതി നിഷേധിക്കപ്പെട്ടെന്നും പ്രതി എല്ലാ സംവിധാനങ്ങളും വിലക്കെടുത്തെന്നും കുട്ടിയുടെ മാതാവ്.
എനിക്ക് ഞങ്ങൾക്ക് എന്തൊരു ഉത്തരവാദിത്തമില്ല. എന്റെ കുഞ്ഞിനെ ഇവന് കൊന്നത് സത്യമാ. പക്ഷേ ഇവരെന്റെ അവനെ വെറുതെ വിട്ടു. അവനെ ഞങ്ങൾ വെറുതെ വിടത്തേയല്ല. എന്റെ ഭർത്താവ് അവനെ കൊല്ലും, ജയിലിൽ എന്റെ ഭർത്താവ് പോകും. ഇവര് കാശ് വാങ്ങിച്ചിട്ടില്ല, എന്നെ അവനെ വെറുതെ വിട്ടു. ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഇവൻ ചെയ്തെന്ന് പറഞ്ഞ്. പക്ഷേ ഇപ്പൊ വെറുതെ വിട്ടു അവനെ. എന്റെ കുഞ്ഞ് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞ് കിട്ടിയ എന്റെ മോളാ. അവനിപ്പോ വെറുതെ വിട്ടു. അവൻ ആ ജീവിക്കാൻ പോകുവാ. അവനിപ്പോ സന്തോഷമായിട്ട് ജീവിക്കാൻ പോകുവാ. ഞങ്ങളെ മാത്രം കുഞ്ഞിനെ വിട്ടേച്ചിരിക്കുവാ.
രാഹുൽ വിജയൻ ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി. രാഹുൽ, നീതി നിഷേധിക്കപ്പെട്ട ഒരമ്മയുടെ നെഞ്ചുപൊട്ടുന്ന നിലവിളിയാണ് നമ്മൾ കേൾക്കുന്നത് കോടതിയുടെ പരിസരത്ത് നിന്ന്. നാൽപ്പത്തിയെട്ട് സാക്ഷികളെ വിചാരണ ചെയ്തിരുന്നു, വിസ്തരിച്ചിരുന്നു. രണ്ടു വർഷമെടുത്തു വിചാരണ പൂർത്തിയാക്കാൻ. അറുപത്തി അൻപതോളം രേഖകളുണ്ടായിരുന്നു, തെളിവുകളുണ്ടായിരുന്നു, ശക്തമായ തെളിവുകളുണ്ടായിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്?
ഇതിലെവിടെയാണ് പ്രോസിക്യൂഷന് പിഴച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം എങ്ങനെയാണ് ഇങ്ങനെ ഈ എല്ലാ തെളിവുകളും അനുകൂലമാണ് എന്ന് പറഞ്ഞിരുന്ന പോലീസ് കൃത്യമായിട്ട് അന്വേഷണം നടത്തി കൃത്യമായ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ശേഖരിച്ച് ആ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറിൽ കുറ്റപത്രം സമർപ്പിച്ചൊരു കേസിൽ എന്തുകൊണ്ടാണ് ഈ രണ്ടു വർഷം കഴിയുമ്പോൾ പ്രതി കുറ്റക്കാരനല്ലെന്ന് ഒറ്റ വാക്കിൽ കോടതിക്ക് പറയേണ്ടി വന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിധി പ്രസ്താവിക്കേണ്ടി വന്നത് എന്നത് ഇനിയും വ്യക്തമാകേണ്ട അല്ലെങ്കിൽ മനസ്സിലാകേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ ഈ വിധി പ്രസ്താവത്തിന്റെ കോപ്പി ലഭിച്ചെങ്കിൽ മാത്രമേ ഏതൊക്കെ കാര്യങ്ങളാണ് കോടതി പരിഗണിച്ചത്, ഈ പ്രതി കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടി ഏതൊക്കെ കാര്യങ്ങൾ കോടതി പരിഗണിച്ചു എന്ന് ആ വിധി പ്രസ്താവത്തിന്റെ കോപ്പി കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എന്തായാലും വൈകാരികമായിട്ടുള്ള രംഗമാണ് ഈ കോടതി പരിസരത്ത് ഉണ്ടായത്. ഈ കുട്ടിയുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, അതുപോലെ തന്നെ അവരുടെ അയൽവാസികൾ എല്ലാവരും തന്നെ വലിയ തരത്തിലുള്ള ഒരു വൈകാരിക പ്രകടനം ഈ കോടതി പരിസരത്തും കോടതിക്കുള്ളിലും നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രതിയെ ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, അല്പം മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വൈകാരിക പ്രകടനം നടത്തിയ ബന്ധുക്കളെയും പോലീസിന് ആ ബലം പ്രയോഗിച്ച് ഇവിടെ നിന്ന് മാറ്റേണ്ടി വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ആ അമ്മയുടെ കരച്ചിൽ അല്ലെങ്കിൽ ആ ഒരു വിഷമം, അവരുടെ ആ ആ ഒരു അവസ്ഥ നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തത്ര വൈകാരികമായ ഒന്നാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാനും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ വാർത്ത ആ സമയത്ത് റിപ്പോർട്ട് ചെയ്ത ആളെന്ന നിലയിലും ഒരു തരത്തിലും ഇങ്ങനെ ഒരു വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. കാരണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടായി, പ്രോസിക്യൂഷൻ അത്രത്തോളം വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. ഇനി ഈ കേസിന്റെ ഒരു നാൾ വഴി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ മുപ്പതിനാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. ഈ ആറ് വയസ്സുകാരി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്യപ്പെടുന്നത്. അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇങ്ങനെയായിരുന്നു അത് പറഞ്ഞിരുന്നത്: ബലാത്സംഗത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ ഈ പ്രതി ആ കഴുത്തിൽ കയർ കെട്ടിയതിന് ശേഷം കെട്ടിത്തൂക്കി എന്നുള്ളതായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. അത് അർജുനാണ് എന്നുള്ളതാണ് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ പ്രതിയെ ഈ സംഭവം നടന്ന ഈ കുട്ടിയുടെ ആ ശവസംസ്കാര ചടങ്ങുകൾ നടന്ന് രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. എല്ലാ തരത്തിലുള്ള തെളിവുകളും എല്ലാ തരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകളും പോലീസ് കണ്ടെത്തിയിരുന്നു. ഈ കുട്ടിക്ക് മിഠായി മേടിച്ചു കൊടുത്ത മിഠായിയുടെ കവർ പോലും ഈ പോലീസ് തെളിവായി ശേഖരിച്ചിരുന്നു. മാത്രമല്ല, പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ കണ്ടെത്തൽ, ഈ പ്രതി എന്ന് പറയുന്ന അർജുൻ മൂന്ന് വയസ്സു മുതൽ ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. വീട്ടിലാരുമില്ലാതിരുന്ന സമയത്താണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിരുന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ പോലീസ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ സംഭവം നടന്ന ദിവസം ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ആരും തന്നെ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ കുട്ടി ഒറ്റയ്ക്കായിരുന്നു, വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ പെൺകുട്ടിയുടെ തൊട്ടടുത്ത ലയത്തിലാണ് അർജുൻ ഉണ്ടായിരുന്നത്. കുട്ടി ഒറ്റയ്ക്കാണ് എന്ന് മനസ്സിലാക്കിയ പ്രതി ഈ കുട്ടിയുടെ അടുത്തേക്ക്, ആ ഒറ്റയ്ക്കുള്ള ലയത്തിന്റെ ഒരു മുറിയിലേക്ക്, ഒരു മുറിയുള്ള ലയത്തിലേക്ക് കടന്നു വരുന്നു. അതിനുശേഷം ഈ വാതിൽ ഒരു മുറി ഒരു മുറിയായതുകൊണ്ട് തന്നെ ഒറ്റ വാതിലാണുള്ളത്. ആ വാതിലടച്ച് കുറ്റിയിട്ടതിന് ശേഷം ആ പെൺകുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുന്നു. ആ സമയം ആ പെൺകുട്ടി ബോധരഹിതയാകുകയാണ്. ഈ ബോധരഹിതയായപ്പോൾ ആ കുട്ടി മരിച്ചു എന്ന ഭയത്താൽ ഈ പ്രതി തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ഷാൾ എടുത്ത് കുരുക്കിട്ട് കെട്ടിയതിന് ശേഷം അതിൽ ഈ കുട്ടിയെ തൂക്കി എന്നുള്ളതായിരുന്നു പോലീസിന്റെ കണ്ടെത്തൽ. കൃത്യമായും അത് പോലീസിന്റെ തെളിവെടുപ്പ് സമയത്ത് അത് കാണിക്കുകയും ചെയ്തു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതൊരു കൊലപാതകമല്ല, ഒരു സ്വാഭാവിക മരണമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി ഈ പ്രതി ഈ വീടിനുള്ളിലെ
അതെ രാഹുൽ, രാഹുൽ ഈ തുടക്കം മുതൽ നോക്കിയാൽ ഈ ഒരു വിധി വരുമ്പോൾ നമ്മൾ തുടക്കം മുതലുള്ള രണ്ട് വർഷമായി ഈ തുടക്കം മുതൽ നോക്കിയാൽ ആ കുഞ്ഞ് ഷാള് കരു കഴുത്തിൽ കുരുങ്ങി മരിച്ചതാണ് എന്നുള്ള രീതിയിലാണ് ആദ്യം റിപ്പോർട്ട് പുറത്തു വരുന്നത്. നമ്മൾ മാധ്യമങ്ങളെല്ലാം തന്നെ ആ രീതിയിൽ തന്നെയാണ് അതിനെടുത്തതും. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു കുഞ്ഞ് പീഡിക്ക പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ഒപ്പം കൊലപാതകമാണ് നടന്നതെന്ന് പറയുന്നു. അതിനുശേഷമാണ് പിന്നീടുള്ള ഈ അന്വേഷണവും ബാക്കി കാര്യങ്ങളും ഒക്കെ വരുന്നത്. അതിനിടയിൽ തന്നെ ഈ പ്രതിയെ രക്ഷിക്കാൻ പുറത്തുനിന്നുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള രീതിയിൽ ചില വിമർശനങ്ങളും അത് വിവാദമായിരുന്നു, പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അതിനെ തുടർന്നാണ് മറ്റു രീതിയിലുള്ള അന്വേഷണം കൂടുതൽ കാര്യമായി തന്നെ പുരോഗമിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം വരുന്നത്, ഇതിനിടയിൽ വിചാരണ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോടതിയിൽ ജഡ്ജിയുടെ ഒരു മാറ്റമുണ്ടാകുന്നു. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് ആ മറ്റൊരു ജഡ്ജി എത്തുന്നത്. ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അതിലൊക്കെ ഒരു തടസ്സമോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത എന്തൊക്കെയോ സംഭവിക്കുന്നു. പിന്നീട് ഇപ്പോൾ ഇന്നത്തെ ഈ ഒരു വിധി അത് വരുമ്പോൾ തീർച്ചയായും ഞെട്ടിക്കുന്ന ഒരു വിധി എന്ന് തന്നെ പറയേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും ഇതിൻ്റെ ഈ തുടക്ക സമയത്ത് പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ തരത്തിലുള്ള വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പ്രതിയെ പിടികൂടാൻ തിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതിയെ രക്ഷിക്കുന്നതിന് വേണ്ടി പോലീസ് മനഃപൂർവ്വമായിട്ടുള്ള ശ്രമം നടത്തുന്നു എന്നടക്കമുള്ള വലിയ വിമർശനങ്ങൾ രാഷ്ട്രീയ ബന്ധം ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലതരത്തിലുള്ള ആരോപണങ്ങൾ ഈ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ഉയർന്നിരുന്നു. അന്ന് വലിയ തരത്തിലുള്ളൊരു പ്രതിഷേധം ഈ വണ്ടിപ്പെരിയാറിൽ ഉൾപ്പെടെ നടന്നതാണ്. കോൺഗ്രസിന്റെ അടക്കമുള്ള നേതാക്കൾ, ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ അവിടെ എത്തുകയും വലിയ തരത്തിലുള്ള പ്രതിഷേധ ജ്വാല ഉൾപ്പെടെ നടത്തുകയും ഒക്കെ ചെയ്യുന്നത് ആ ഘട്ടത്തിൽ നടന്നിട്ടുള്ളതാണ്. അതിനുശേഷം ഇതിന്റെ നടപടിക്രമങ്ങൾ പോലീസ് വേഗത്തിലാക്കി. ഇതിന്റെ കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടികൾ വളരെ പെട്ടെന്നാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിൽ നടന്ന സംഭവത്തിന്റെ കുറ്റപത്രം രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് സമർപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിന്റെ വിചാരണ നടപടികൾക്കിടയിലുണ്ടായ കാര്യങ്ങളും കൂടി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ രണ്ടു വർഷവും ആ മാസങ്ങളും കഴിഞ്ഞിരിക്കുന്നു ഈ വിചാരണ നടപടികൾ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ട് തന്നെ. ഇതിനിടയിൽ വിചാരണ നടപടികൾ തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ പ്രതിഭാഗം തന്നെ പലതരത്തിലുള്ള കേസുകൾ ഇത് സംബന്ധിച്ച് കോടതിയിൽ കൊടുക്കുകയും അനാവശ്യമായിട്ട് ഇത് നീട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആ പലപ്പോഴായിട്ട് ഈ മാതാപിതാക്കൾ തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, ഇതിൽ ഈ പ്രതി എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളല്ല, ഈ മരിച്ച പെൺകുട്ടി എസ് സി വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് തന്നെ ഈ പ്രതിക്കെതിരെ S C S T atrocity ചുമത്തണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഹൈക്കോടതി തള്ളുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും ഈ കേസിന്റെ വിചാരണ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്നു. ഇതിൽ പ്രതിക്ക് ഏറ്റവും വലിയ ശിക്ഷ തന്നെ ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ അത്തരമൊരു
രാഹുൽ, ഇന്നിപ്പോൾ ഈ പ്രതിഭാഗം അഡ്വക്കേറ്റിന്റെ അഭിഭാഷകന്റെ ഒരു പ്രതികരണം നമ്മൾ കണ്ടത് വലിയ ആത്മവിശ്വാസത്തിലാണ്. ഈ സാക്ഷികൾ സാക്ഷികളെ കൊണ്ട് കൃത്യമായി പോലീസ് അത് പറയിപ്പിച്ചതാണ്, ഇയാൾക്കെതിരെ പറയിപ്പിച്ചതാണ്.
മറ്റൊരു പ്രതിയുണ്ട്, ആ പ്രതി ആരാണ് എന്ന് കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിൽ പറയുന്നു. അപ്പോൾ അതൊരു കൊലപാതകമാണെന്നോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഇത്തരത്തിൽ പീഡിപ്പിച്ചിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ പ്രതിഭാഗം അഭിഭാഷകനും സംശയമൊന്നും പറയുന്നില്ല. പക്ഷേ ഈ നാൽപ്പത്തിയെട്ട് സാക്ഷികൾ ഉണ്ടായിരുന്നു, അവരെ വിസ്തരിച്ചിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഈ അടുത്ത റിപ്പോർട്ട് കൃത്യമായി കിട്ടേണ്ടിയിരിക്കുന്നു. ഈ നാൽപ്പത്തിയെട്ട് പേരും ഏത് രീതിയിലാണ് അവരുടെ വിചാരണയ്ക്കിടയിൽ അവർ പറഞ്ഞിട്ടുള്ളത്, ഇതെല്ലാം തന്നെ ഈ കൃത്യം നടത്തിയത് ഈ അർജുൻ തന്നെയാണ് എന്നുള്ളതിന് തെളിവാകുന്നില്ലേ? അതോ അവരിൽ നിന്നെല്ലാമുള്ള റിപ്പോർട്ടുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ലേ? ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്കറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ പ്രതിഭാഗം അഭിഭാഷകന്റെ ആ ഒരു അഭിപ്രായ പ്രകടനം അത് വലിയ രീതിയിലൊരു പ്രതിഷേധത്തിന് ഇടയാകുന്നു. അതേ തുടർന്ന് തന്നെയാണ് ആ അമ്മയുടെ വല്ലാത്ത കരച്ചിലുമൊക്കെ തന്നെ നമ്മൾ കേട്ടത്. പതിനാല് വർഷം കാത്തിരുന്നുണ്ടായ കുഞ്ഞാണ്, ആ കുഞ്ഞിനെയാണ് ആ അമ്മയ്ക്ക് നഷ്ടപ്പെട്ടത്.
തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് പ്രതിഭാഗം വക്കീലിന്റെ ഒരു പ്രതികരണം വന്നത് ഇത് ഈ അർജുൻ നിരപരാധിയാണെന്ന് കോടതി വിധിച്ചിരിക്കുന്നു, അതുകൊണ്ട് തന്നെ ഇതിലെ യഥാർത്ഥ പ്രതി ആരാണ് എന്നുള്ളൊരു ചോദ്യമാണ് ഈ പ്രതിഭാഗം വക്കീലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മാത്രമല്ല, ഇതിൽ അർജുന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് മേൽക്കോടതിയെ സമീപിക്കും. കാരണം രണ്ടു കൊല്ലം നിരപരാധിയാണെന്ന് വിധിച്ച ഒരാൾ രണ്ടു കൊല്ലം ജയിലിൽ കഴിയുക, വിചാരണ തടവുകാരനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ തരത്തിലുള്ള തുടർ നടപടികളും ഉണ്ടാകും എന്നുള്ളതാണ് ഈ പ്രതിഭാഗം വക്കീല് പറയുന്നൊരു സാഹചര്യമുണ്ടായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി എടുത്തു പറയേണ്ട മറ്റു മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കേസിൽ ആദ്യം ഈ പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു ന്യായം, അല്ലെങ്കിൽ അവർ പറഞ്ഞിരുന്നത്, അല്ലെങ്കിൽ വാദിച്ചിരുന്നത്, പ്രസ്താവിച്ചിരുന്നത് ഇതൊരു സ്വാഭാവിക മരണമാണ്, കഴുത്തിൽ കയറി ഷാൾ കുരുങ്ങിയുള്ള മരണമാണെന്നാണ് ആദ്യം അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു അഭിപ്രായ പ്രകടനത്തിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോഴും ഈ അഭിപ്രായം മാറിയപ്പോഴും അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമാണെന്ന് ഉറപ്പിക്കുമ്പോഴും അവിടെ ഈ പ്രതിഭാഗം വക്കീൽ തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ പ്രതി എന്ന് പറയുന്ന ആൾ അർജുൻ അല്ല എങ്കിൽ യഥാർത്ഥ പ്രതി ആരാണ് എന്നുള്ളൊരു ചോദ്യം അവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ഈ രണ്ട് കൊല്ലക്കാലത്തോളം ഈ വിചാരണ തടവുകാരനായിട്ട് ഇവിടെ ആ പോലീസ് ഒരാളെ പ്രതിയാക്കി ജയിലിൽ അടച്ചപ്പോഴും ഈ മറ്റ് ഒരു പ്രതി ഉണ്ടെങ്കിൽ അയാൾ അവിടെ ഒരു തരത്തിലുള്ള പേടിയുമില്ലാതെ പുറത്ത് ഈ സമൂഹത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനെയെങ്കിൽ അയാൾക്ക് അയാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയായിരിക്കണം ഇനി ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഈ പ്രതിഭാഗം വക്കീല് പറഞ്ഞത്. പക്ഷേ പോലീസും പ്രോസിക്യൂഷനും ഇപ്പോഴും തികഞ്ഞ അല്ലെങ്കിൽ അവർ കൃത്യമായിട്ടുള്ള ജോലികൾ ചെയ്തു, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചു, അവരുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല, ഒരു തരത്തിലുള്ളൊരു കെട്ടിച്ചമയ്ക്കലും ഈ കേസിൻ്റെ ഭാഗത്ത് ഭാഗമായിട്ടുണ്ടായിട്ടില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ഉറച്ച നിലപാട് അവർക്ക് ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇതെവിടെയാണ് ആ പിഴച്ചത് അല്ലെങ്കിൽ എവിടെയാണ് പ്രോസിക്യൂഷന് തെറ്റുപറ്റിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇനി ഈ വിധി പ്രസ്താവത്തിൽ നിന്ന് അതിൻ്റെ അതിൻ്റെ കോപ്പി ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമുക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഈ വിചാരണ സമയത്ത് പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടായി. ഈ കേസ് അനാ വിചാരണ അനാവശ്യമായിട്ട് നീട്ടിക്കൊണ്ടു പോകുന്നതിനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നുണ്ടായി. മാത്രമല്ല, ഇതിനിടയിൽ ഈ കേസ് പരിഗണിച്ചിരുന്ന ആ ജഡ്ജി മാറിപ്പോകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. പകരം മൂന്ന് മാസം മുമ്പാണ് പുതിയ ജഡ്ജി ചുമതലയേറ്റത്.
അതിന് ശേഷമാണ് ഈ വിധി പ്രസ്താവം നടന്നിരിക്കുന്നത്. പക്ഷേ ജഡ്ജി വിശദമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്. പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ മൂന്ന് മാസത്തെ ഈ കാലതാമസം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ എന്താണ് ഇങ്ങനൊരു വിധി, ഇത്തരമൊരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വിധി എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഇനിയും മനസ്സിലാകേണ്ടതാണ്.
ശരി,
അല്ലെങ്കിൽ ഇതിൻ്റെ ആ കോടതി വിശദാംശങ്ങൾ ലഭിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആരും തന്നെ നമ്മളാരും തന്നെ പ്രതീക്ഷിക്കാത്തൊരു വിധി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും
രാഹുൽ വിജയനാണ് കട്ടപ്പന കോടതിയുടെ മുന്നിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകിയത്.